ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എലഗൻസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് സാരീസിന്റെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീഡിയോസിൽ ആദ്യമായിട്ടൊക്കെ വന്നിട്ടുള്ള സാരികളുടെ പീസസ് ബാലൻസ് ഉള്ളതിന്റെ ക്ലിയറൻസ് സെയിലാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, അതായത് കമൻറ്റ് എന്ന് ഉദ്ദേശിച്ചത് കുറച്ച് ഇങ്ങനെ നല്ല കമൻറ്റ്സ് എന്ന് മാത്രമല്ല, നമ്മൾക്കത് വായിക്കുമ്പോൾ ടച്ച് ചെയ്യുന്ന ഒരു കമൻറ്റിനും അയാ അവർ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരണം. അങ്ങനെ ഒരാൾക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ്, അത് ഏതാണ് ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഗിഫ്റ്റായിട്ട് കിട്ടും. അടുത്ത വീഡിയോയിൽ ഞാനത് പറയൂ കേട്ടോ അതാരാന്നുള്ളത്, കാരണം ഒത്തിരി ലാഗായി പോകത്തില്ല. ഇന്ന് വീഡിയോ ഇട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് അത് പറയും ആരാന്നുള്ളത്. അയാൾക്ക് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന തന്നെ ഒരു സാരി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സാരീസ് എല്ലാം നമുക്ക് വന്നിട്ടുള്ള സാരികളാണ്. അപ്പം അതിൻ്റെ ചില ചില പീസുകളൊക്കെ ബാലൻസ് ഉണ്ടാവും. പിന്നെ ആരെങ്കിലുമൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ഇടാതെ പോയ അങ്ങനെയുള്ള സാരികളൊക്കെയാണ് കേട്ടോ വരുന്നത്. അല്ലാതെ ഒത്തിരി പഴയ സാരികളൊന്നും അല്ല. അപ്പം നമ്മുടെ നേരത്തെ വീഡിയോസിൽ വന്നിട്ടുള്ള സാരികൾ തന്നെയാണ്. ഇപ്പം നമ്മളത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് വന്നേക്കുന്നത്. അടിപൊളി കളക്ഷനാണ് കേട്ടോ, സൂപ്പർ കളക്ഷനാണ്, ഒന്നും പറയാനില്ല. നല്ല കളക്ഷനിലാണ് വന്നേക്കുന്നത്. നല്ല കളേഴ്സിലുള്ള സാരി സാരീസ് ഉണ്ട്, സെമി സിൽക്കിൽ വരുന്ന സാരീസ് ഉണ്ട്, അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. കാരണം നമുക്കിത് ഒത്തിരി പീസസ് ഉണ്ടാവത്തില്ല, നമ്മളിതിൽ കാണിക്കുന്ന പീസസ് ഒക്കെ മാത്രം. വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാൻ പറ്റും. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു സെമി സിൽക്കിൽ വന്നിട്ടുണ്ടായിരുന്ന സാരി ആയിരുന്നു. കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്, നല്ലൊരു റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ സാരി. അതിൻ്റെ പല്ല് വരുന്നത് ഇതാണ് കേട്ടോ, ഇതാണ് പല്ല്. ഫുൾ ബോഡി ഈ ഒരു കളറിൽ വരും. ഇതിന് കളർ ചേഞ്ച് ഇല്ല. കളർ ചേഞ്ച് വരുന്നതിന് ഞാൻ പറയും. ഇതിന് കളർ വർക്കാണ് വന്നേക്കുന്നത്, ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. ഇത് പല്ലു പോർഷൻ ആണ്, ഇത് ബോഡി പോർഷൻ കേട്ടോ. ഈ ബ്ലൂ വരുന്നതാണ് ബോഡി പോർഷൻ വരുന്നത്. ഇത് പല്ലുവിൻ്റെ പോർഷൻ ആണ്. അതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിനിൽ ഈ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പാർട്ടി വെയർ ആണ്, നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. അങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം പാറ്റേണിൽ തന്നെയുള്ള ഒരു ഐറ്റം ആണ്. ഈ പറഞ്ഞതുപോലെ തന്നെ പല്ലുവിൻ്റെ പോർഷൻ ആണ് ഈ കാണുന്നത്. അതുപോലെ വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വന്നേക്കുന്നത്. പാർട്ടി വെയർ ആയിട്ടുള്ള സാരിയാണ്. ഇതാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അങ്ങനെ വരുവേ, ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. ബ്ലൗസ് പ്ലെയിൻ ആണ് വന്നേക്കുന്നത്. സൈഡിൽ എന്നിട്ട് ബോർഡർ കൊടുക്കാൻ പാകത്തിന് കൊടുത്തിട്ടുണ്ട്. ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ.
നല്ല ലെങ്ത് ഒക്കെ ഉള്ള സാരിയാണ് കേട്ടോ. നമ്മുടെ same five and half metres ലെങ്ത്തിലൊക്കെ വരുന്ന സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ ആണ്. കളർ വരുന്നത് സഫയർ ഗ്രീൻ ആണ്. ഇങ്ങനെ ഒരു ചെറിയ ബുട്ടാസ് കേട്ടോ, ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്, കോപ്പർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. നോക്ക് സാരി ഞാൻ നിലത്തിപ്പം മുട്ടിച്ചാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് എനിക്ക് ഇവിടെ വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ വരും കേട്ടോ സാരി. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഈ ഒരു ലീഫിന്റെ ഷേപ്പിലുള്ള ഒരു ചെറിയ ബുട്ടാസാണ് ബോഡി ഫുള്ള് പോയേക്കുന്നത്. ബോർഡർ വരുന്നില്ല, ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതാണ്. ഇതെല്ലാം ഒരേ റേഞ്ച് തന്നെയുള്ളതാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി തന്നെയാണ് റേഞ്ച് വരുന്നത്. ഇതെല്ലാം സെയിം റേറ്റ് തന്നെയാണ്, ത്രീ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി ഇത് സഫയർ ഗ്രീൻ്റെ വേറൊരു ഷെയ്ഡാണ്. അതിനകത്ത് സെൽഫ് ഒരു സെൽഫ് ഡിസൈനും കൂടി പോയിട്ടുണ്ട് കേട്ടോ. സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇത് സെയിം, ഇതിപ്പോൾ നമ്മൾ കാണിച്ച സെയിം പാറ്റേണിൽ തന്നെയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടെണ്ണം സഫയർ ഗ്രീൻ്റെ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒന്നിനകത്ത് സെൽഫ് ഡിസൈൻ ഉണ്ട്, മറ്റൊന്നിനകത്ത് സെൽഫ് ഡിസൈൻ ഇല്ല. അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ ബുട്ടാസിൻ്റെ ഡിസൈനിലൊക്കെ മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. ബാക്കിയൊക്കെ ഒരുപോലെ തന്നെയാണ്. ഒരു സെമി സിൽക്കിൽ വരുന്ന സാരിയായിരുന്നു. ഇതിൻ്റെ ഈ സാരിയുടെ ഫുള്ള് ബോഡി ഫുള്ള് ഈ ലീഫ് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ സാരിയുടെ പ്രത്യേകത. പിന്നെ പല്ലുമൊക്കെ നല്ല പോർഷനാണ് വരുന്നത്. ഇത് നമുക്ക് ഉടുക്കുന്ന ഭാഗത്ത് മൊത്തം ഈ ഡിസൈൻ കിട്ടത്തക്ക രീതിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിനകത്ത് വന്നേക്കുന്ന ഡിസൈൻ ഇതാണ് കറക്റ്റായിട്ട് വരുന്നത്. ഇങ്ങനെയാണ്. നല്ലൊരു സാരിയാണ്. ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ ബോർഡർ ചെറുത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുവേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി കളേഴ്സിൽ വന്നൊരു സാരി ആയിരുന്നു കേട്ടോ. ഒത്തിരി കളേഴ്സിൽ വന്നായിരുന്നു. ഇതിൻ്റെ രണ്ട് പീസ് മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഒന്ന് ഇതാണ്, ഈ കളറിലാണ് വരുന്നത്. ഇനി മറ്റൊന്ന് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ആ ഷെയ്ഡിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ പല്ല് വരുന്നത്. അതുപോലെ ബോഡി പോർഷൻ ഇങ്ങനെ വരുവേ. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിനകത്ത് കൊടുത്തേക്കുന്ന കണ്ടോ, വർക്ക് കണ്ടോ? ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഇതിൻ്റെ വർക്ക് കണ്ടോ, വർക്കല്ല മീൻസ് ഇതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് എല്ലാം വരുന്നത്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ എടുക്കുമ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ബ്ലൗസ് പീസൊക്കെ കാണണം എന്നുണ്ട് എങ്കിൽ അന്നേരം പറഞ്ഞാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ ഓപ്പൺ ചെയ്യുന്നൊന്നുമില്ല. ദേ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസിൻ്റെ, ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അങ്ങനെ എല്ലാം വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്ന സാരിയാണ്. ഏതെങ്കിലും വിത്ത് ബ്ലൗസ് അല്ലെങ്കിൽ ഞാൻ പറയാം.
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്. നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നിരുന്ന ആരും വീഡിയോ മിസ് ചെയ്യരുത്, കാരണം മുന്നോട്ട് വരുന്ന പീസസ് ഒക്കെ വളരെ റേറ്റ് കുറഞ്ഞ പീസസ് ആണ് വരുന്നത്. അപ്പം വീഡിയോ മിസ്സാവാതെ കാണണം എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ റേറ്റും ഒക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. ഇനി നല്ല കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സെമി ജൂട്ടിൽ വരുന്ന ഒരു ഐറ്റം ആയിരുന്നു ഇത് കേട്ടോ. അത് ഇതാണ് വരുന്നത്. റെഡ് കളറിൽ വരുന്ന നല്ല നല്ലൊരു ബാട്ടിക് പ്രിന്റിൽ വരുന്ന സാരിയാണ് കേട്ടോ. നല്ലൊരു ബാട്ടിക് പ്രിന്റാണ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ സാരി വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിലാണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ആ ബാട്ടിക് പ്രിന്റാണ് വന്നേക്കുന്നത്. സാരി ഫുള്ള് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്. ഓഫർ പ്രൈസ് ആണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. പ്യുവർ കോട്ടണിലുള്ള സാരിയാണ്. ത്രീ നയൻറ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ ഫുള്ള്. അടുത്തത് നല്ലൊരു പ്യുവർ കോട്ടണിൽ തന്നെ സെയിം വരുന്ന സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെയിം ത്രീ നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഡെയിലി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ സാരിയാണ്. അങ്ങനെ വരുവേ. ഇത് ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പം ഈ ഒരു ചെറിയൊരു പ്രിൻറ്റിൻ്റെ ഒരു ചെറിയൊരു പ്രിൻറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു സെമി ജൂട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ്. ഇത് അധിക ദിവസം ആയതല്ല ഈ സാരി വന്നിട്ട്. ഇതിൻ്റെ ബോർഡർ വരുന്നത് കണ്ടോ, ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ഗ്രേ കളറിലൊക്കെയാണ് കേട്ടോ ഈ സാരി വന്നിരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഇതിന് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അങ്ങനെ വരും കേട്ടോ. സെമി ജൂട്ടാണ് വരുന്നത്. ഐറ്റം വരുന്നത് സെമി ജൂട്ടാണ്. ഇങ്ങനെ ഒരു വേവിങ് ആണ് ഇത് ഫുൾ ബോഡി പോയേക്കുന്നത്. ഇതിൻ്റെ വിത്ത് ബ്ലൗസാണ്, എല്ലാം വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വന്നേക്കുന്നത്. പല്ല് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ചെറിയൊരു ഡിസൈനിൽ ചേഞ്ച് വരും. അത്രയും മാത്രമേ ഉള്ളൂ പല്ലുവിന് വ്യത്യാസം വരുന്നത്. പിന്നെ ഒരു ബ്ലൗസ് പീസ് വരുന്ന ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരി ആയിരുന്നു. ഇതാണ് വരുന്നത് കേട്ടോ. വരുവേ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് എന്നൊക്കെ പറയാം. ആ ഒരു പാറ്റേണിൽ വന്ന സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. സാരി ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ പല്ലു പോർഷൻ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ പല്ലു പോർഷൻ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ ഈ സാരി. ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കണ്ടോ, ഇത് ഇത്ര വിലയുള്ളൂ എങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ ടാസൽസ് ഒക്കെ കെട്ടി അത്ര ഭംഗിയാക്കി വെച്ചേക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് ഫുൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ വരും ഫുൾ ലുക്ക് വരുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ആയിട്ടാട്ടോ വരുന്നത്. വിത്ത് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട് ഇതിന്. വരുവേ, നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ് കേട്ടോ ഇത്. വരുവേ, അതിൻ്റെ തന്നെ മറ്റൊരു കളർ ഷെയ്ഡും കൂടിയുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അത് സെയിം ഐറ്റം തന്നെയായിരുന്നു, അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇങ്ങനെ വരുവേ, ഈ ഷെയ്ഡിലാണ് വരുന്നത്. മറ്റേ സാരി കാണിച്ചതുപോലെ തന്നെ അതിൻ്റെ ചെറിയ ബോർഡറിൽ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് പല്ല് പോർഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇത് ഫുൾ ബോഡി വരും കേട്ടോ. ഇതാണ് ഫുൾ ബോഡി വരുന്നത്. ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ മലായി കോട്ടണിൽ വന്നിരുന്ന ഒരു സാരിയാണ്. ബ്ലാക്ക് കളറാണ് ഷെയ്ഡ് വരുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലാക്ക് കളറാണ്, നല്ലൊരു കളർ ഷെയ്ഡാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അങ്ങനെ വരും കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. അതുപോലെ ഇതിൻ്റെ പല്ലു പോർഷൻ ചെറിയൊരു വ്യത്യാസമുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആയിട്ടാട്ടോ വരുന്നത്. ഇതൊക്കെ നമ്മളുടെ ഫുള്ള് വീഡിയോസിൽ നേരത്തെ ഉണ്ടാ ഉൾപ്പെടുത്തിയിട്ടുള്ള സാരീസാണ്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള പീസസ് ആണ് മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ത്രീ അതേ പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ്. കളർ ചേഞ്ച് മാത്രമാണ് ഉള്ളത്. ഇതൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ബോർഡറിൽ ചെറിയ മീൻസ് പ്ലെയിൻ ആണ് ബോർഡർ വന്നിട്ട്, എന്നിട്ട് അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വരും. നമ്മളിപ്പോൾ കാണിച്ച ബ്ലാക്കിൻ്റെ തന്നെ അതേ തന്നെ ഇത് സംഭവം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്, പ്ലെയിൻ ആണ്. നമുക്ക് ബ്ലൗസ് ഉണ്ട് എങ്കിൽ അത് മുറിച്ച് കളയണ്ട, അതല്ലെങ്കിൽ നമുക്കത് ബ്ലൗസ് പീസ് മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. സാരി ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ മറ്റൊരു കളർ ചേഞ്ചാണ്. കളറ് വരുന്നത് ഒരു ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇത് സെയിം ഐറ്റം തന്നെയാണ്, സെയിം റേറ്റുമാണ് വരുന്നത്. ഇതിൻ്റെ പ്ലെയിൻ ബ്ലൗസ് ഇത് വരും. പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ബ്ലൗസിൽ വർക്കൊന്നുമില്ല, പ്ലെയിൻ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഉടുക്കുന്ന ഭാഗത്തിൻ്റെ ഫ്രണ്ടിലാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്കത് വേണമെങ്കിൽ കട്ട് ചെയ്യാതിരിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഫ്ലീറ്റ്സ് അധികം കിട്ടും കേട്ടോ. അതിലൂടെ അതുകൊണ്ട് സെയിം റേറ്റ് സെയിം ഐറ്റം തന്നെയാണ്. കളർ ഷെയ്ഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഫുള്ള് ഇത് ഓപ്പൺ ആക്കി കാണിക്കാത്തത്. ഇങ്ങനെ വരും കേട്ടോ, അങ്ങനെയാണ് വരുന്നത്.
ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം പിൻ ചെയ്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോസിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. കാരണം നിങ്ങൾക്ക് എപ്പോഴും പ്രയോജനപ്പെടുന്ന ഒരു ചാനൽ തന്നെയാണ്. കാരണം വെച്ചാൽ ഒരുപാട് നല്ല കളക്ഷൻസ് ആണ് ക്ലിയറൻസ് സെയിലായിട്ടും നല്ല പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, ക്ലിയറൻസ് സെയിൽ കളക്ഷൻസ് വരുന്നുണ്ട്. ടോപ്സ് ആയാലും ക്ലിയറൻസ് സെയിലൊക്കെ നല്ല നല്ല ടോപ്സ് ആണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ക്ലിയറൻസ് സെയിലിൽ നമ്മളിട്ടിരുന്ന വീഡിയോ കണ്ട് കണ്ടിട്ട് ഒരുപാട് പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ നമ്മൾ പീസസ് കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് കൈ കിട്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. അതുപോലെ നല്ല നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. കാരണം ഈ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടി കുറച്ചുകൂടെ എത്തിക്കാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കണം. കാരണം റേറ്റ് അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ആർക്ക് വേണേലും എടുക്കുന്ന എടുക്കാവുന്ന ഒരു റേറ്റാണ്. ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട. ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചതിൽ തന്നെ ഒരു പ്രോഡക്റ്റ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. രണ്ട് അടുത്ത ദിവസം നമുക്ക് അടിപൊളി ഒരു കളക്ഷനായിട്ട് കാണാം. നല്ല കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷനാണ് നമുക്ക് അടുത്ത ദിവസം വരുന്നത്. അപ്പോൾ അതിൻ്റെ കളക്ഷനായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.